കേരളത്തിലെല്ലാവരും സ്വീകരിക്കേണ്ടത് സുരേഷ് ഗോപിയുടെ നന്മയാണ്. തന്റെ എതിർ പാർട്ടി നിൽക്കുന്ന ആളാണ് മുകേഷ്. സുരേഷ് ഗോപിക്ക് തെള്ളിപ്പറയാം, മുകേഷ് രാജിവെക്കണമെന്ന് പറയാം, മുകേഷ് മോശക്കാരനാണെന്ന് പറയാം. പക്ഷെ അങ്ങനല്ല അദ്ദേഹം പറഞ്ഞത്. എതിർ രാഷ്ട്രീയ കക്ഷി നിൽക്കുന്ന ആളെ പോലും നന്മയുടെയും നേരിന്റെയും സത്യത്തിന്റെയും അടിസ്ഥാനത്തിൽ കൂടെ ചേർത്ത് നിർത്തുന്ന സുരേഷ് ഗോപി ആകണം കേരളത്തിന്റെ മാതൃക. അദ്ദേഹം എന്താ പറഞ്ഞത്? സുരേ മുകേഷിനെതിരെ കോടതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞോ? ആരോപിതൻ മാത്രമല്ലേ എന്ന് ശ്രീ സുരേഷ് ഗോപി ധൈര്യപുരസരം ചോദിക്കുന്നതാണ് ഒരു മലയാളിയുടെ നന്മ, അല്ലെങ്കിൽ ഒരു അടിസ്ഥാന ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയുടെ നന്മ. ആ നന്മയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ഒന്ന്, ശ്രീ സുരേഷ് ഗോപി എടുത്ത നിലപാടും സമീപനവുമാണ് എല്ലാ മലയാളികളും കക്ഷി രാഷ്ട്ര ഭേദമന്യേ എടുക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, സിദ്ദിഖിനെ പോലുള്ളവരെന്ന് പറഞ്ഞു. ഏത് സിദ്ദിഖിനെ പോലുള്ളവർ? സിദ്ദിഖ് കുറ്റക്കാരനല്ല. സിദ്ദിഖിന് നേരെ പെറ്റി കേസോ കണ്ടെത്തലോ പോലുമില്ല.
അല്ല, ഒ- ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്,
പക്ഷെ മറ്റേ കുട്ടിക്ക് നേരെ കണ്ടെത്തലുകളും
രാഹുൽ, പക്ഷേ
അല്ല ഒറ്റ സെക്കൻഡ്.
അന്വേഷണമൊക്കെ ഉണ്ട്.
സുരേഷ് ഗോപി പറഞ്ഞു വീട്ടിൽ നിന്ന് വരുമ്പം വീട്ടിലെ കാര്യം ചോദിക്കണം,
ഈ കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ബാക്കി ആരും പറഞ്ഞു ഞാൻ എതിർക്കില്ലല്ലോ.
പിന്നാ പിന്നാ പിന്നാമ്പുറം കഥകൾ പിന്നാമ്പുറം കഥകൾ ഒത്തിരിയുണ്ട്.
ആ, അമ്മ അമ്മയെന്ന സംഘടനയിൽ നിന്ന് വരുമ്പം അമ്മയുടെ കാര്യം ചോദിക്കണം, അതിനെ ഓഫീസിൽ നിന്ന് എൻ്റെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയണം?
ഞാനതിന്റെ മറുപടി പറഞ്ഞോട്ടെ സർ. അതല്ലല്ലോ ഇവിടെ പരാമർശ വിധേയമായ പരാമർശം അതല്ലല്ലോ.
അതും കൂടെ പറഞ്ഞില്ലേ ഞാൻ പറയാൻ. അല്ല ഞാൻ പറയാൻ.
സുരേഷ് ഗോപി ശ്രീ മുകേഷിനെ കുറിച്ച് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞു?
ആ
മുകേഷ് ഒരു കാരണവശാലും രാജിവെക്കേണ്ടതില്ല.
അല്ല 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 സി
സാർ മറുപടി പറഞ്ഞോട്ടെ, സാർ മറുപടി പറഞ്ഞോട്ടെ. വാദം കേട്ടല്ലോ.
അല്ല മുഖ്യ
വിശ്വപൗരനായ ശ്രീ ശശി തരൂർ എന്താ പറഞ്ഞത്? രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന ആൾക്കാരാണ് ശശി തരൂർ, ശ്രീ സുരേഷ് ഗോപി. ശശി തരൂർ പറഞ്ഞു മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല. എന്തിനാ രാജിവെക്കുന്നത്? എത്ര പേർക്കെതിരെ ഇപ്പൊ ഈ സ്ത്രീ പരാതി പറയുന്നത്? ഇന്നലെ ബാലേന്ദ്രനെതിരെ പറഞ്ഞു. അങ്ങനെ ഇവര് പരാതി പറയുന്നവരെല്ലാം രാജിവെച്ചു പോണു. ഇനി അങ്ങനെ അങ്ങനെ സരിത എന്ന് പറഞ്ഞൊരു സ്ത്രീ വ്യാജ പരാതികൾ എത്ര കൊടുത്തു?
ശശി തരൂരിന് സ്വാഭാവികമായിട്ടും പറയുന്നതിന് തെറ്റില്ല, കാരണം പുള്ളിയുടെ അനുഭവം നോക്കുമ്പം അത് ഇതുപോലൊക്കെ തന്നെ.
കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിന്റെ മകനെ, എല്ലാവർക്കെതിരെയും വ്യാജ പരാതി കൊടുത്തില്ലേ?
മുകേഷ് മുകേഷ് മുകേഷിന്റെ കാര്യത്തില് മുകേഷിന്റെ കാര്യത്തിലേ
മാഡം അത് പറഞ്ഞോട്ടെ, മാഡം തീർന്നോട്ടെ. ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയെ വ്യാജ പരാതിയിൽ വൺ സിക്സ്റ്റി ഫോർ വരെ എഴുതി കൊടുത്തു. എന്നിട്ട് എന്തായി? അവസാനം കോടതി കണ്ടെത്തി ഇത് മുഴുവൻ വ്യാജ പരാതിയാന്ന്. സരിതക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? സരിതയും ഇനി എരയാണോ? ഇനി സരിതയെ എരയെന്ന് വിളിക്കണോ? സരിതയെ ഇനി എരയെന്ന് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. എരേ ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് എന്തെങ്കിലും ചെയ്തു എന്ന് പറയണോ? എത്ര വ്യാജ പരാതികളാണ് വരുന്നത്. സരിതയുടെ വ്യാജ പരാതി വന്നു. വേറൊരു ഡയറക്ടർ, അല്ലെങ്കിൽ ഇപ്പം ആ ഡയറക്ടർക്കും അനുകൂലമായ കോടതി വിധി വന്നു. ഒമർ ലുലുവിന് അനുകൂലമായ കോടതി വിധി വന്നു. നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾ സിനിമാ കഥയൊന്നും പറയണ്ട.
അല്ല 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 ഉം, രാഹുലിനോട് ഒരു ഒറ്റ സെക്കൻഡ്, ഒറ്റ
ഞാനൊന്ന് പറഞ്ഞു കേട്ടോ,
അല്ല അല്ല അല്ല
സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്,
ബഹുമാനപ്പെട്ട കേരള ഹൈ
അല്ല അങ്ങനെ വല്ലാതെ കാട് കയറണ്ട.
ഒറ്റ സെക്കൻഡ്, അല്ല ഒരൊറ്റ സെക്കൻഡ്.
അല്ല അല്ല വല്ലാതെ കാട് കയറണ്ട.
ഒരാൾ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യവും പറയട്ടെ, ഒരാൾ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യവും നുണ പറഞ്ഞു.
ആ.
അപ്പം നൂറാമത്തെ പ്രാവശ്യം സത്യം പറഞ്ഞെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് നുണ പറഞ്ഞുകൊണ്ട് നൂറാമത്തെ പ്രാവശ്യം സത്യം പറഞ്ഞുകൊണ്ട് അത് സത്യമല്ല, നുണയാന്ന് നമ്മൾ പറയാൻ പാടില്ല.